So guys, welcome back. AR ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് 27-ന് എന്താ പരിപാടി? എമ്പുരാൻ കാണാൻ പോകണം. സോ ഗൈസ്, എമ്പുരാൻ രണ്ടാം പാർട്ട് ഇറങ്ങണമെങ്കിൽ ഫസ്റ്റ് പാർട്ട് അത്രത്തോളം ഹിറ്റായിരിക്കണം. അതെ, യാതൊരു മാറ്റമില്ല, Lucifer 1 ഹിറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എമ്പുരാൻ എന്താണ്, എമ്പുരാൻ എന്താണെന്ന്. പക്ഷേ അതിനുപരി എല്ലാവരും കാത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, തിരിഞ്ഞു നിൽക്കുന്നൊരു പോസ്റ്റർ. പക്ഷേ അതിലാണ് എല്ലാവരുടെയും കണ്ണുകൾ, ഇതാരാണ് ഇതാരാണ് ഇതാരാണെന്ന് കുറേ പേര് പറഞ്ഞു വെച്ചാൽ കൊറിയയിലൊരാളുണ്ട്. കൊറിയയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറേ സിനിമകൾ കാണുന്നവർക്ക് അറിയാൻ പറ്റും. കൊറിയൻ സിനിമയിലെ lalettan-നെ പോലെ ഒരാളുണ്ട്. നല്ല ഇടിയാണ്, ഇടിയെന്ന് വെച്ചാൽ ഗും ഇടിയാണ്, ട്രെയിൻ ടു ബുസാനിലൊക്കെ ഉള്ള പുള്ളിക്കാരനാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് ഫൺ രൂപേണ ബേസിലാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് അങ്ങനെ പേരുകൾ മാറ്റി മാറ്റി പറയുന്നുണ്ട്. പക്ഷേ യാതൊരു തരത്തിലുള്ളൊരു പേരിൽ ഇപ്പോഴും കണക്റ്റ് ആക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു ട്രോൾ പോലെ ഒരു 24x7 ഒരു മൂവി ഗ്രൂപ്പുണ്ട്, അതിൽ വന്നൊരു ഫോട്ടോയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഒഫീഷ്യലി വന്ന ഫോട്ടോയല്ല, ഇത് അവർ എഡിറ്റ് ചെയ്തിട്ട ഫോട്ടോയാണ്. sharukhkhan എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് ഫോട്ടോ ഇങ്ങനെ വെച്ചാണ് നിങ്ങൾക്ക് എന്തെങ്കിലും തമ്മിൽ താരതമ്യേന മനസ്സിലാവുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഈ ഫോട്ടോ ഞാൻ വെച്ചതാണ്. ഒഫീഷ്യലി അവർ പറഞ്ഞിട്ടില്ല, ഞാനിത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ് സംഭവം. നിങ്ങൾക്ക് എന്തെങ്കിലും യാതൊരു തരത്തിലുള്ള സാമ്യത തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചെവിയുടെ ഒരു ഭാഗം വെച്ച് നോക്കുമ്പോൾ എവിടെയൊക്കെയോ ഒരു ഇതുപോലെ ഉണ്ടല്ലേ. പക്ഷേ മേ ബി ചാൻസ് കൂടുതലായിരിക്കാം, ചിലപ്പം കുറവായിരിക്കാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാം. ഇത് ഒഫീഷ്യലി ഇട്ടതല്ല, ഇത് ഗ്രൂപ്പിൽ വന്നതാണ്. അപ്പോൾ ഞാനിത് രണ്ടും തമ്മിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്. പിന്നെ കുറേ പേര് ഇത് അല്ലാതെയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, മറ്റേ എ ഒക്കെ വെച്ച് ഈ തിരിഞ്ഞ് നിൽക്കുന്ന ആളെ മുഖമൊക്കെ കറക്റ്റായിട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാണ്. നിങ്ങൾക്ക് ആരാണെന്ന് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് മേ ബി ചെറിയ രീതിയിലൊക്കെ സംഭവമുണ്ട്. പിന്നെ നമുക്ക് ഈ sharukhkhan ആണെങ്കിൽ പോലും പുള്ളിക്കാരൻ ലാസ്റ്റായിട്ട് വന്നത് എപ്പോഴും നമ്മൾ ആദ്യം നോക്കണം. കേരളത്തിലെ അവസാനമായിട്ട് വന്നത് ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് നടന്ന സമയത്താണ്. ഇതാണ് ഫിലിം അവാർഡ്. 13 വർഷങ്ങൾക്ക് മുന്നെയാണ് sharukhkhan കേരളത്തിൽ വരുന്നത് ഒരു ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടി, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിന് വേണ്ടി. പിന്നെ അതിനുശേഷം sharukhkhan കേരളത്തിൽ വന്നിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു ഇത്. അത് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. ന്യൂസിലൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ sharukhkhan വന്നിട്ട് എന്ന് വെച്ചാൽ മീൻസ് ഓൺലൈൻ മീഡിയാസിലൊന്നും അങ്ങനെ വലുതായിട്ട് കാണിച്ചിട്ടില്ല. പിന്നീട് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഓൺലൈൻ മീഡിയ മീൻസ് എന്തെങ്കിലും പ്രോഗ്രാം കാര്യങ്ങൾ, ഇനാഗ്രേഷൻ പ്രോഗ്രാമൊക്കെ, ഇനാഗ്രേഷൻ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. പ്രോഗ്രാം ലാസ്റ്റായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 13 വർഷങ്ങൾക്ക് മുന്നേ ഏഷ്യാനെറ്റിലെ ഫിലിം അവാർഡാണ്. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ലുങ്കി ഡാൻസ് കളിച്ച് റിമി ടോമിയൊക്കെ എടുത്ത് പൊക്കിയ ഒരു ടൈം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ റീച്ചും കേരളത്തിൽ ഭയങ്കര രീതിയിലുള്ളൊരു വൻ ഓളം തന്നെയാണ് സൃഷ്ടിച്ചത്. പിന്നെ അതിനുശേഷം sharukhkhan കേരളത്തിൽ വന്നിട്ടില്ല എന്നാണ് എന്റേത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇട്ടിട്ടില്ല. സോ ഗൈസ്, അപ്പോൾ എന്തായാലും 27-ാം തീയതി നമുക്കറിയാം ആരാണെന്ന്, sharukhkhan ആണോ. പിന്നെ അതുപോലെ തന്നെയാണ് കൊറിയയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല lalettan-നെ പോലെ ആളുണ്ട്. ഞാനൊക്കെ ആ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി കമൻറ്റ് ഇട്ടായിരുന്നു. കുറേ മലയാളി കമൻറ്റാണ് കേട്ടോ, ഇഷ്ടം പോലെ. എമ്പുരാനിലുണ്ടോ എമ്പുരാനിലുണ്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കാത്തില്ലേ, ഇനി നമുക്ക് അടുത്ത മാസം 27-ാം തീയതി വരെ കാത്തിരിക്കാം. പക്ഷേ എന്തായാലും ആ പോസ്റ്റർ റിവീൽ ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം അത് നമുക്കെപ്പോഴും ഒരു ക്യൂരിയോസിറ്റി പുറത്ത് എപ്പോഴും ആയിരിക്കും. ഒരു ക്യൂരിയോസിറ്റി, ആ യെസ്, യെസ്, അത് ആരായിരിക്കും ഇതാരായിരിക്കും എന്നൊരിതായിരിക്കും. അല്ല നമ്മൾ അതെനിക്ക് തോന്നുന്നില്ല ആ ഒരു ക്യാരക്ടർ പുറത്ത് വിടുമെന്ന്. അത് നമുക്ക് എന്തായാലും തിയേറ്ററിൽ മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയായിരിക്കും. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. AR Akash.